മൂന്നേ മൂന്ന് ചിത്രങ്ങളിലൂടെ മലയാള സിനിമയുടെ ജാതകം തന്നെ മാറ്റിയെഴുതിയ സംവിധായകനാണ് Tharun Moorthy, the brilliant director. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചിത്രമായ Thudarum മലയാള സിനിമാ ചരിത്രത്തിലെ സർവ്വകാല റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ്. 200 കോടിയും കടന്ന് ചിത്രം കുതിച്ചു പായുകയാണ്. മോഹൻലാലിനെ പോലുള്ള ഒരു സൂപ്പർ താരത്തെ നായകനായി ലഭിച്ചത് തന്റെ ഭാഗ്യമാണെന്ന് തരുൺ മൂർത്തി കരുതുന്നു. സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ കഥയാണ് Thudarum പറയുന്നത്. KR സുനിലും തരുൺ മൂർത്തിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയത്. തിരക്കഥ തയ്യാറാക്കാൻ തന്നെ 2 വർഷമെടുത്തു. ഓപ്പറേഷൻ ജാവയാണ് തരുൺ മൂർത്തിയുടെ സംവിധാനത്തിലൊരുങ്ങിയ ആദ്യ ചിത്രം. 2021-ലാണ് ചിത്രം റിലീസ് ചെയ്തത്. ഓപ്പറേഷൻ ജാവയുടെ തിരക്കഥ തയ്യാറാക്കിയതും തരുൺ മൂർത്തി തന്നെ. കുറ്റാന്വേഷണ കഥയാണ് ഓപ്പറേഷൻ ജാവ. ഒരു തുള്ളി രക്തം വീഴാതെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന സൈബർ ക്രൈമുകളെക്കുറിച്ചുള്ള കഥ. കോവിഡ് മഹാമാരിക്കിടയിൽ ഇറങ്ങിയ സിനിമയായിട്ടും മുടക്കുമുതൽ തിരിച്ചുപിടിക്കാൻ ഓപ്പറേഷൻ ജാവയ്ക്കായി. 2022-ൽ പുതിയ ചിത്രവുമായി വീണ്ടുമെത്തി തരുൺ മൂർത്തി, സൗദി വെള്ളയ്ക്ക. രചനയും സംവിധാനവും തരുൺ മൂർത്തി തന്നെ. നിയമ പോരാട്ടങ്ങളിൽ അകപ്പെടുന്ന ഒരു വയോധികയുടെ കഥയാണ് സൗദി വെള്ളയ്ക്ക പറയുന്നത്. IFFI, Dhaka film festival, Chennai film festival തുടങ്ങിയ മേളകളിൽ ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടു. കമ്പ്യൂട്ടർ സയൻസിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് തരുൺ മൂർത്തി. കുറേക്കാലം അധ്യാപകനായി ജോലി ചെയ്തു. ചെറുപ്പം മുതൽ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നു തരുൺ മൂർത്തി. സിനിമയായിരുന്നു മനസ്സ് നിറയെ. അങ്ങനെയാണ് പരസ്യചിത്രങ്ങളുടെ നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞത്. നടനെന്ന നിലയിൽ ശ്രദ്ധ നേടാൻ കഴിയാതിരുന്ന തരുൺ മൂർത്തി സംവിധാനത്തിലേക്ക് തിരിയുകയായിരുന്നു. 3 സിനിമകൾ, വ്യത്യസ്തമായ 3 പ്രമേയങ്ങൾ, എല്ലാം പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രങ്ങൾ. അവയിലൊന്ന് മലയാളത്തിലെ എക്കാലത്തെയും ബോക്സ് ഓഫീസ് ഹിറ്റ്. തരുൺ മൂർത്തിക്ക് മുമ്പും ശേഷവും മലയാള സിനിമ ഇനി വിലയിരുത്തപ്പെടുന്നത് ഈ രീതിയിലാവും.